നമസ്കാരം. പലതരം സമാധികൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമാധി ശരിക്കും ദുരൂഹത ഉയർത്തുന്നതാണ്. balaramapuramത്ത് അച്ഛന്റെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തി എന്ന വാദവുമായി മകൻ രംഗത്തെത്തിയപ്പോൾ നാട്ടുകാരെല്ലാം തലയിൽ കൈവയ്ക്കുകയാണ്. ശേഷം പിതാവിരുന്ന സ്ഥലം സ്ലാബ് കൊണ്ട് മൂടി. മൂടാനുള്ള ഒരുക്കങ്ങൾ മാത്രമാണ് താൻ ചെയ്തത് എന്നും മറ്റെല്ലാ ഒരുക്കങ്ങളും പിതാവ് കാലേക്കൂട്ടി ചെയ്തിരുന്നുവെന്നും ഇദ്ദേഹം പറഞ്ഞു. പിതാവ് മരിച്ച വിവരം സമാധിയായി എന്ന നിലയിൽ രേഖപ്പെടുത്തിയ പോസ്റ്ററിലൂടെയാണ് നാട്ടുകാരും സംഭവം അറിയുന്നത്. ക്ഷേത്ര പൂജാരിയായിരുന്ന 78-കാരനായ ഗോപൻ സ്വാമിയുടെ മരണമാണ് വിവാദത്തിലായി മാറിയത്. ബിപിക്കുള്ള ഗുളികയും കഞ്ഞിയും കഴിച്ച് അച്ഛൻ സമാധിയായി എന്ന് മകൻ. സമാധി എല്ലാവരെയും അറിയിക്കാൻ പാടുള്ളതല്ലെന്നും അതിനാൽ ബന്ധുജനങ്ങളിൽ സമാധിക്ക് സാക്ഷിയായത് താൻ മാത്രമാണെന്നും മകൻ പറയുന്നു. ഗോപൻ സ്വാമി ചുമട്ടുതൊഴിലാളി കൂടിയായിരുന്നു. പിതാവ് സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ടാണ് അദ്ദേഹം പൂജ ചെയ്തിരുന്ന അമ്പലം കെട്ടിയതെന്നും മകൻ പറയുന്നു. സമാധിയായ ശേഷം അമ്മയെയും തന്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ടുവന്ന് തൊഴുത ശേഷം മടക്കി അയച്ചതായും മകൻ പറഞ്ഞു. താനും സഹോദരനും മാത്രമാണ് തത്വപ്രകാരം സ്ഥലത്തുണ്ടായിരുന്നത് എന്ന് ഇളയ മകനും പറയുന്നു. ഏതു ദിവസം സമാധിയാകും എന്ന് അച്ഛൻ അറിയിച്ചിരുന്നു. കന്യാകുമാരിയിൽ നിന്നും വളരെ മുമ്പേ കല്ലും വിളക്കും കൊണ്ടുവന്നിരുന്നു. പേരാലിന്റെ കീഴിലിരുന്ന് അച്ഛൻ ധ്യാനിക്കുമായിരുന്നു. സമാധിയാവാനുള്ള സമയമായപ്പോൾ അദ്ദേഹം പീഠത്തിലിരുന്നു. ആധാരചക്രങ്ങൾ ഉണർത്തിയാണ് സമാധിയിലേക്ക് പോയത് എന്ന് മകൻ പറഞ്ഞു. എന്തായാലും സംഭവത്തിൽ Neyyattinkara CIയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമാധി എന്ന് മക്കൾ പറയുന്നതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പോലീസിന്റെ നീക്കം. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലീസ് കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കളക്ടറുടെ തീരുമാനം വന്നുകഴിഞ്ഞാൽ RTOയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് Neyyattinkara പോലീസ് അറിയിച്ചിട്ടുണ്ട്. അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് മകൻ പറയുന്നത്. പിതാവ് സമാധിയായ ശേഷം സ്ലാബ് കൊണ്ട് ആ സ്ഥലം അങ്ങ് മൂടി. മൂടാനുള്ള ഒരുക്കങ്ങൾ മാത്രമാണ് താൻ ചെയ്തതെന്ന് മകൻ പറയുന്നുണ്ടെങ്കിലും അവിടെയും ദുരൂഹത ഉയർത്തുന്നുണ്ട്. എന്തായാലും പിതാവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഒരു മകനെ നല്ല രീതിയിൽ തന്നെ പോലീസിന് ചോദ്യം ചെയ്യേണ്ടി വരും. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും. എന്തായാലും പിതാവ് മരിച്ച വിവരം സമാധിയായി എന്ന ഫ്ലെക്സ് വച്ചതോടെയാണ് നാട്ടുകാരും സംഭവം അറിയുന്നത്. ആറുവിളാകം സ്വദേശി ഗോപൻ സ്വാമി മരിച്ചതോടെ മകനും പൂജാരിയും ചേർന്ന് മണ്ഡപം കെട്ടി അടയ്ക്കുകയും ചെയ്തു.
കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിലെ ആചാര്യഗുരു എന്നറിയപ്പെടുന്ന ഗോപൻ സ്വാമിയെയാണ് സമാധിയായ വിവാദം വലച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മരിച്ചതിന് പിന്നാലെയാണ് പെട്ടെന്ന് മണ്ഡപമുണ്ടാക്കി അതിനുള്ളിൽ മൃതദേഹം വെച്ച് സ്ലാബ് കൊണ്ട് മൂടി എന്ന് മകൻ പറയുന്നത്. സത്യത്തിൽ ഈ ഒരു സംഭവം പോലീസിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. മരിച്ചത് അറിയിക്കാതെ മൃതദേഹം മറവു ചെയ്തതിൽ നാട്ടുകാരും ദുരൂഹത ആരോപിച്ചിട്ടുണ്ട്. മണ്ഡപം പൂട്ടിയ ശേഷം കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ. ഇത് സമാധി ആയതാണോ അതോ സമാധി ആക്കിയതാണോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.